നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്. നമുക്കൊരു സുഖം നൽകുന്നതും നമ്മുടെ വയറ് നിറയുമ്പോഴാണ്. എന്നാൽ എങ്ങനെയുള്ള ആഹാരം കഴിക്കുമ്പോഴാണ് വയറിനും മനസ്സിനും സുഖം നൽകുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സനാതനധർമ്മ സംസ്കാരത്തിന്റെ ഒരു ചൊല്ലുണ്ട്, ഏതുപോലെ അന്നം അതുപോലെ മനസ്സ്, ഏതുപോലെ വെള്ളം അതുപോലെ ആയിരിക്കും വാക്ക്. നമ്മൾ കഴിക്കുന്ന ആഹാരവും നമ്മൾ കുടിക്കുന്ന വെള്ളം ഏത് പ്രകാരമാണോ അതുപോലെ ആയിരിക്കും നമ്മുടെ മനസ്സിന്റെ സ്ഥിതിയും നമ്മുടെ മുഖത്തിലൂടെ വരുന്ന വാക്കുകളും. അതുകൊണ്ട് തന്നെ ആഹാരത്തെ മൂന്ന് തരത്തിലാണ് ഭാഗിക്കപ്പെട്ടിരിക്കുന്നത്: സാത്വികാഹാരം, രാജസിക, താമസിക ആഹാരം. നല്ല മനസ്സിന്റെ ഉടമയാകുന്നതിന് വേണ്ടി നമ്മൾ സാത്വിക ആഹാരം കഴിച്ചാൽ മതി എന്ന് പറയും. എന്നാൽ നല്ല മനസ്സിന് വേണ്ടി താമസിക ആഹാരം വേണം, അഥവാ താമസിക ആഹാരം കഴിച്ചാൽ നല്ല സാത്വിക മനസ്സ് നേടാം എന്നൊരിക്കലും ആരും പറയാറില്ല. അപ്പോൾ നമ്മുടെ മനസ്ഥിതി ശ്രേഷ്ഠമാകണമെങ്കിൽ, നമ്മുടെ മനസ്സിൽ സന്തോഷം, സുഖം നമ്മൾ അനുഭവിക്കണമെങ്കിൽ അതിലൊരു ഘടകം തന്നെയാണ്, ഒരു പ്രധാന കാരണവും ഏതാണ്? നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്. കേവലം ആഹാരം ശുദ്ധമായിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരിക വെജിറ്റേറിയൻ ആയിരിക്കണം. അതൊരു ഭാഗത്ത് ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ പാചകം ചെയ്യുന്നത് ഏത് മനോസ്ഥിതിയോടു കൂടിയാണ് എന്ന് പരിശോധിക്കേണ്ടതും വളരെയധികം ആവശ്യമാണ്. കാരണം ആഹാരം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയാനുള്ള കാരണം, നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം തന്നെയാണ്. അതിൻ്റെ ആധാരത്തിലാണ് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ദേഹത്തിൻ്റെ ആരോഗ്യവും നിലനിൽക്കുന്നത്. ഇപ്പൊ സാത്വികമായിരിക്കുന്ന ആഹാരം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒന്ന്, നമ്മൾ അമ്പലത്തിൽ പോയി സ്വീകരിക്കുന്ന പ്രസാദത്തെയാണ്, അല്ലേ? നമ്മൾ എത്രമാത്രം അതിനെ ഭക്തി ഭാവനയോടുകൂടി കഴിക്കാറുണ്ട്. അത് കഴിച്ചാൽ തന്നെ നമ്മുടെ മനസ്സിനൊരു സുഖം നമ്മൾ അനുഭവിക്കാറുണ്ട്. അതേ സമയത്ത് നമ്മുടെ വീടുകളിൽ നമ്മൾ ഭക്ഷണം സെയിം ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് പലപ്പോഴും ആ ഒരു സുഖം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റാറില്ല. കാരണം ഏത് പച്ചക്കറി കൊണ്ടാണോ അല്ലെങ്കിൽ എന്ത് വസ്തുക്കൾ കൊണ്ടാണോ ആഹാരം ഉണ്ടാക്കുന്നതല്ല പ്രധാനം, നമ്മൾ ഏത് മനോസ്ഥിതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ വിചാരിക്കും നമ്മൾ ഭക്ഷണം ഇങ്ങനെ വാരി കഴിച്ചത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളോട് ഡോക്ടേഴ്സ് പറയുന്ന രീതിയിൽ ഡയറ്റ് സ്വീകരിച്ചത് കൊണ്ട് നമുക്ക് ആരോഗ്യം കിട്ടുമെന്നല്ല.
നമ്മൾ ഉണ്ടാക്കുന്നവരുടെ മനോസ്ഥിതി എന്താണെന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ കഴിക്കുന്നവനും കൂടി ഏത് മനോസ്ഥിതിയോട് കൂടിയാണ് അത് കഴിക്കുന്നത്, ഇത് രണ്ടും അതിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ആഹാരം കേവലം നമ്മൾ വിചാരിക്കും പോഷകാഹാരം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. പക്ഷെ ആ ആഹാരത്തിൽ സ്പന്ദനങ്ങളുണ്ട്, ആ ആഹാരത്തിൽ വൈബ്രേഷൻസ് ഉണ്ട്, അത് അമ്മയാണെങ്കിൽ അവരുടെ സ്നേഹമുണ്ട്, ഫീലിങ്സ് ഉണ്ട്, എല്ലാം കൂടിയിട്ടാണ് ഒരു ആഹാരം നമ്മുടെ മുന്നിലെത്തുന്നത്. അപ്പൊ കഴിക്കുന്നതും കൂടി അതേ ഭാവനയോട് കൂടി നമ്മൾ കഴിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ഫലം നമ്മുടെ ദേഹത്തിനും നമ്മുടെ മനസ്സിനും നമുക്ക് അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ നല്ലൊരു സാത്വിക വ്യക്തിത്വം അഥവാ നമ്മുടെ മനസ്സിന്റെ ഉടമയാകണമെങ്കിൽ ഞാനൊരു താമസിക ആഹാരം കഴിച്ചിട്ട് ഞാൻ ആവശ്യപ്പെടാണ് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ മനസ്സിന് സുഖം ദേഹത്തിന് സുഖം കിട്ടണം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമുക്ക് അതിലൂടെ നേടിയെടുക്കാൻ പറ്റുകയില്ല. ഏതുപോലെ സയൻസ് എന്ന് പറയുന്നത് എല്ലാം എക്സ്പെരിമെന്റ് ആണ്, ഒരു ഗവേഷണമാണ്. അതുപോലെ തന്നെ സയൻസും സ്പിരിച്വലും രണ്ടും കൈകോർക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇതും ഒരു സ്പിരിച്വാലിറ്റിയാണ്. അപ്പൊ ഇതും കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അത് അനുഭവത്തിൽ വരാൻ സാധ്യമാകുന്നതാണ്. അപ്പോ നമ്മുടെ ആഹാരത്തിന്റെ എന്തെല്ലാം നെഗറ്റീവ്സ് ഉണ്ട്? ഇപ്പൊ പൊതുവെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ് ഓർഗാനിക് ആയിരിക്കുന്ന പച്ചക്കറി വാങ്ങിക്കണം, ഓർഗാനിക് ആയിരിക്കുന്നത് കഴിക്കണം, ഇന്നതേ കഴിക്കാവൂ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നമ്മൾ എത്ര തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ ഓർഗാനിക് ആക്കി വെച്ചാലും നമ്മുടെ മനസ്സ് ഓർഗാനിക് അല്ല എങ്കിൽ, നമ്മുടെ മനസ്സിൽ സാത്വികമായിരിക്കുന്ന ചിന്തകളില്ല എങ്കിൽ, നമ്മുടെ ഉണ്ടാക്കുന്ന തയ്യാറാക്കപ്പെടുന്ന ആഹാരത്തിലും കൂടി ആ തരത്തിലുള്ളൊരു ശുദ്ധത നമുക്ക് പ്രാപ്തമാവുകയില്ല. മനുഷ്യന്റെ മനസ്സിൽ ഒരു സാത്വികത എന്ന് വെച്ചാൽ എന്താണ്? അതിലൊരു സ്നേഹം, അതിലൊരു ശാന്തി, അതിലൊരു സന്തോഷം, ഈ എല്ലാ വൈബ്രേഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സ് നമുക്കതിലൊരിക്കലും കണ്ടെത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ട്രൈ ചെയ്യേണ്ടത് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഉണ്ടാക്കുന്നവരും അതേപോലെ തന്നെ കഴിക്കുന്നവരും തുല്യമായിരിക്കുന്ന ഭാഗികളാണ്. കാരണം എല്ലാവർക്കും അതിൻ്റെ പങ്കുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശുദ്ധമായിരിക്കുന്ന പോസിറ്റീവ് ആയിരിക്കുന്ന മനസ്സോടുകൂടി നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമ്മൾ എന്താണോ ആർക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നതല്ല, ഇതാരാണോ കഴിക്കുന്നത് അവർക്ക് പൂർണ്ണമായിരിക്കുന്ന ആരോഗ്യം, അതിലൂടെ സുഖവും അതിലൂടെ സന്തോഷം ലഭിക്കട്ടെ എന്നുള്ള ആ ശ്രേഷ്ഠമായിരിക്കുന്ന സങ്കല്പത്തോടു കൂടി ആ പ്യൂറായിരിക്കുന്ന വസ്തുക്കൾ കൊണ്ട് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുക.
ബാക്കി നമ്മൾ താമസിക ആഹാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏതൊരു പ്രാണിയെ നമ്മൾ അതിനെ കൊന്നിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് നമ്മൾ കഴിക്കുന്നത് ആ ശവത്തെയാണ്. രണ്ടാമത്തത് മിണ്ടാപ്രാണികൾക്ക് ഒരിക്കലും ഒച്ചത്ത് ശബ്ദിക്കാൻ പറ്റില്ല, എന്നെ കൊല്ലരുതേ എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പൊ അത് അനുഭവിക്കുന്ന വേദനകള് അതൊരു ഫീലിങ്സ് ആണല്ലോ, അതും ജീവനുള്ളതാണ്. അപ്പൊ ആ ഫീലിങ്സോട് കൂടിയിട്ടാണ് അതിന്റെ മരണം സംഭവിക്കുന്നത്. അതിന്റെ ഭയത്തോടു കൂടി അതിന്റെ ദേഹത്തില് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിഷ നിറഞ്ഞ ദ്രാവകങ്ങള് ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മളതിനെ ശുദ്ധീകരിക്കുമെങ്കിലും അതിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന സൂക്ഷ്മതയിൽ അതിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന ആ മാംസത്തെയല്ലേ നമ്മൾ ഭക്ഷിക്കുന്നത്. സ്വാഭാവികമായും മനുഷ്യൻ വെജിറ്റേറിയൻ തന്നെയാണ്, ഫ്രൂട്ടേറിയനാണ്. അല്ലാതെ ഒരിക്കലും മാംസഭൂക്കല്ല മനുഷ്യൻ. അവന്റെ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോ ഭഗവാന് വേണ്ടി ദേവതകൾക്ക് അർപ്പിക്കുമ്പോൾ, നമ്മൾ നൈവേദ്യം അർപ്പിക്കുമ്പോൾ ശുദ്ധ ആഹാരം നമ്മൾ അർപ്പിക്കുന്നത് പോലെ ഈ ദേഹം ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഞാൻ ആത്മ അതിന്റെ ക്ഷേത്രജ്ഞനാണ്, പ്രതിഷ്ഠയാണ്, ഒരു ദേവതാ സ്വരൂപമാണ്. അപ്പൊ ഈ ദേഹത്തിനും സമർപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ദേഹിക്ക് സമർപ്പിക്കേണ്ടത് അതുപോലെ ശുദ്ധമായിരിക്കുന്നതായിരിക്കണം. എപ്പോഴാണോ ഞാൻ ശുദ്ധമായ ആഹാരം കഴിക്കുന്നത്, അത് മറ്റുള്ളവർക്ക് മാത്രല്ല, ആദ്യം ബെനിഫിറ്റ് ആർക്കാണ്? എൻ്റെ മനസ്സിനും എൻ്റെ ഈ ദേഹത്തിനുമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നമുക്ക് ഈ ആഹാരത്തിലൂടെയെങ്കിലും നമുക്ക് നമ്മുടെ മനസ്സിനെ സന്തോഷപ്പെടുത്താനും പ്രീതിപ്പെടുത്താനും കഴിയും. അതിനോടൊപ്പം ഞാൻ എത്ര സന്തുഷ്ടവാനാണോ എന്നിലൂടെ മറ്റുള്ളവർക്കും ആ വൈബ്രേഷൻ കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.